ഹായ് ഓൾ, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ചെറിയ ട്രിപ്പായിട്ട് ചെറിയൊരു ട്രീറ്റിന് വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മളെ ഷോപ്പിലെ ഈമോൻ്റെ ട്രീറ്റാണ്. ഈമോൻ്റെ ട്രീറ്റ് എന്ന് പറഞ്ഞാൽ അവൻ്റെ മാരേജ് കഴിഞ്ഞ ഒരു ചെറിയൊരു ട്രീറ്റ്. നിക്കാഹ് കഴിഞ്ഞപ്പോഴും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ വീട്ടുകാർ പറഞ്ഞ് നിനക്ക് അവിടെ നിന്നല്ലേ എല്ലാം കിട്ടുന്നത്, നീ ഇങ്ങനെ ആയതും ഒക്കെ. ചെറിയൊരു പ്രായത്തിൽ വന്നാട്ടോ, ഒരു ചെറിയൊരു ഏജിൽ വന്നതാണ്. അതിന് മാത്രം വയസ്സൊന്നുമില്ല, ഒരു ട്വൻറ്റി ടു ട്വൻറ്റി ത്രീയോ ട്വൻറ്റി ഫോർ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ ഏജ്. പക്ഷെ അവന് ചെറിയ പ്രായം, ഇപ്പോൾ മൂന്നാല് വർഷമായി നമ്മളെ കൂടെ. അപ്പോൾ അവനോട് അവൻ്റെ വീട്ടുകാർ പറഞ്ഞനുസരിച്ച് നിർബന്ധിച്ചിട്ട് അന്ന് നിക്കാഹ് കഴിഞ്ഞപ്പോഴും നമ്മളെ കൊണ്ട്, ഞാനും ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്, കുട്ടികളൊക്കെ ദുബായ് ഷാർജയിലായിരുന്നു, ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും മൂപ്പരും പോയി ട്രീറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ഇതിപ്പം അവൻ്റെ കല്യാണം കഴിഞ്ഞ് അവൻ നാട്ടിൽ നിന്ന് വന്ന് നമ്മളെ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് മാസത്തോളം നാട്ടിലായിരുന്നു. അപ്പം നമ്മൾ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിർബന്ധിച്ചിട്ട് നമ്മളെത്ര വേണ്ടാന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, അവൻ്റെ സന്തോഷമാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ്. ഇത് മാൾമാർട്ടാട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിവിടെ അടുത്തുള്ളൊരു മാളാണ്, ചെറുത് നല്ലതാണ്, ഒന്ന് പോയി കാണണേ. ഞാൻ വ്ളോഗായി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദാ ലുലുവിൽ എത്തി. ലുലുവിൻ്റെ തൊട്ടടുത്താണ് കെ എഫ് സി കേട്ടോ. ഇതാ ഇതാണ് കെ എഫ് സി കണ്ടോ. അപ്പം അങ്ങനെ പോയോണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് നിങ്ങളോടൊന്നിങ്ങനെ എന്താ പറയുക, നമുക്കിങ്ങനെ നമ്മളെ ജീവിതത്തിലേക്ക് വരുന്ന നല്ല വ്യക്തികൾ, നല്ല സൗഹൃദങ്ങൾ, ഇവരെക്കുറിച്ചൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അതാ കെ എഫ് സിയിലൊക്കെ കയറുന്നുണ്ട്. അപ്പം അപ്പോൾ എന്താ പറയുക, നമ്മളടുത്ത് വരുന്ന ഇതാ ഇതാട്ടോ ഈമോണ്, ഈമോണാണ്, ബംഗ്ലാദേശിയാണ്. അപ്പോൾ ഇവർ ഓർഡർ കൊടുക്കുന്നുണ്ട്, നമ്മളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വ്ളോഗ് ഇങ്ങനെ എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ചിലരുടെ എന്താ പറയുക, വാക്കുകൾ, പെരുമാറ്റം, സ്നേഹം, ആത്മാർത്ഥത, ഇവയൊക്കെയാണ് നമ്മളവരെ ഇഷ്ടപ്പെടാൻ കാരണം അല്ലേ. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ, ഒരു മൂന്നോ നാല് ഫ്രണ്ട്സൊക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ എനിക്ക് ഇതിന് ഇതിൽ നിന്നല്ല വ്യക്തിപരമായിട്ട് അറിയുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അവരെ നമ്മൾ ഇഷ്ടപ്പെടാൻ കാരണം അങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ളവർ നമ്മുടെ ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊരിക്കലും നമ്മൾ കുറ്റപ്പെടുത്തലായി കണക്കാക്കാൻ കരുതരുത് അല്ലേ. പക്ഷെ നേരെ മറിച്ച് എന്താ പറയുക, ഇത് ഇങ്ങനെ അഭിനയിച്ച് നമ്മളടുത്ത് ഫ്രണ്ട്ഷിപ്പ് കൂടുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് തിരിച്ചറിയാൻ നമുക്ക് കഴിവ് വേണം, അതാണ്. അപ്പോൾ അതും വേണം. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞ അങ്ങനത്തെ ഈ ഫ്രണ്ട്ഷിപ്പുള്ള ആൾക്കാർ ആൾക്കാർ സ്നേഹവും അവരെ ആത്മാർത്ഥതയും എന്താ പറയുക, അങ്ങനെയുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. അവർ പറയുന്ന തെറ്റായി കാണരുത് അല്ലേ. ആത്മാർത്ഥതയും സ്നേഹമുള്ളവർക്കേ അതിന് കഴിയൂ. അപ്പോൾ അങ്ങനെയുള്ളവരൊരിക്കലും ഇതാ ഓർഡർ ചെയ്ത് ഫുഡ് എത്തിട്ടോ. ഞാൻ നിങ്ങളോട് സംസാരിച്ചിരിക്കുമ്പോൾ അവിടെ ഓർഡർ ചെയ്ത ഫുഡ് എത്തി സെർവ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന തിരക്കിലാണ്.
അപ്പോൾ അങ്ങനെയുള്ളവരൊരിക്കലും ഒരു മുതലെടുപ്പിനും ശ്രമിക്കില്ല, ഞാൻ പറഞ്ഞ ആൾക്കാരെ കുറിച്ചിട്ട് കേട്ടോ. അപ്പോൾ അവർ ശരിക്കും ആത്മാർത്ഥമായിട്ടേക്കും നമുക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ പരസ്പരം തുറന്നു പറയാനുള്ള മനസ്സ് ഉള്ളിടത്ത് എന്നും സ്നേഹം നിലനിൽക്കും അല്ലേ? അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നല്ലത് കണ്ടാൽ നല്ലത്, ചീത്തത് കണ്ടാൽ ചീത്ത, അത് തുറന്നു പറയാനുള്ള ആൾക്കാർ എന്നും ആത്മാർത്ഥ സുഹൃത്തുക്കളായിരിക്കും. പക്ഷേ അത് അഭിനയിച്ച് കൂടെ നിൽക്കുന്നവർ നമ്മളത് തിരിച്ചറിയന്നെ വേണം, മറിച്ച് ചെയ്യുന്ന ആൾക്കാർ കേട്ടോ. അങ്ങനെ രണ്ട് തരം വ്യക്തികളുണ്ടാവും നമ്മളെ ജീവിതത്തിൽ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കുക. ആർക്കും ഒരു ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് പോകാൻ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഇത് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ നിങ്ങളോട് പറഞ്ഞ ബോറടിപ്പിച്ചെങ്കിൽ സോറി കേട്ടോ. അപ്പം എല്ലാവർക്കും ജീവിതത്തിൽ പലതരത്തിലുള്ള ആൾക്കാർ ജീവിതത്തിലേക്ക് വരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ ഞാൻ വരെ അത് ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്താ കമൻസിലൂടെ അറിയിക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം തിന്നൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊരു വ്ളോഗ് എടുത്തപ്പം നിങ്ങൾക്കിടയിൽ അങ്ങനെ പറയണം തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. പിന്നെന്താ പറയുക, എന്തൊക്കെയാണ് എന്താ ഇപ്പം പറയുക, എനിക്ക് പറയാനുള്ള വാക്കുകളില്ലേ സത്യം പറയുകയാണെങ്കിൽ. ഇതെങ്ങനെയെങ്കിലും ഈ വ്ളോഗ് തീർക്കണമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചെന്നുള്ളൂ കേട്ടോ. ഇതാട്ടോ ഈ മോന് നല്ല പയ്യനാ, എന്താ പറയുക, നല്ല സ്വഭാവമാണ്, ചെറിയ ചെക്കനാണ്, അത്ര ഏജൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവൻ്റെ ഹാപ്പി, നമ്മളും ഹാപ്പിയായി, അവനും ഹാപ്പിയായി, അവൻ്റെ വൈഫിനെ വിളിച്ച് കാണിച്ച് തന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി അടുത്തൊരു വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അത് ലുലുവിൻ്റെ ഒക്കെ ചുറ്റിലിങ്ങനെ വെറുതെ ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് ഇത്തിരി ഷൂട്ട് ചെയ്തെടുത്തതാട്ടോ. ബോറടിച്ചെങ്കിൽ സോറി. എന്തായാലും പറ്റുന്നവർ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നാൽ ശരി. അസ്സലാമു അലൈക്കും.